കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ മെട്രിയോ സെന്റർ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
അനുദിനം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിക്കുന്ന തൊക്കിലങ്ങാടിയിൽ മെട്രിയോ സെന്റർ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. നൂറുകണക്കിന് കാർ പാർക്കിംഗ് സൗകര്യമൊരുക്കിയാണ് മെട്രിയോ ജനങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. വിലക്കുറവിന്റെ ഈ വലിയ അങ്ങാടി കൂത്തുപറമ്പിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ഒരു വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം ഇവിടെ ലഭ്യമാണ്. പലവ്യഞ്ജന സാധനങ്ങൾ, പച്ചക്കറി, cosmetics, crockery items, household items, kitchen items എല്ലാത്തിനും വൻ വിലക്കുറവിലാണ് ഇവിടെ ലഭിക്കുന്നത്. മാമു കീഴ്ത്തടത്തിൽ, മുഹമ്മദ് ഫഹദ്, മുഹമ്മദ് ഷമ്മാസ്, ഷഹബാസ് മംഗലാട് എന്നിവർ ചേർന്നാണ് മെട്രിയോ സെന്റർ ഹൈപ്പർ മാർക്കറ്റ് കൂത്തുപറമ്പിന് സമ്മാനിച്ചത്. ചടങ്ങിൽ കൂത്തുപറമ്പ് നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson N V Sreeja, councillor Abdurahman, മുൻ നഗരസഭാ അധ്യക്ഷൻ എം സുകുമാരൻ, വി അഷ്റഫ്, സുരേഷ് ബാബു തുടങ്ങി കൂത്തുപറമ്പിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
അങ്ങാടി ക്രിസ്തുരാജ ഹോസ്പിറ്റലിന് സമീപം ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള മെട്രോ ഹൈപ്പർ മാർക്കറ്റ് കൂത്തുപറമ്പിൽ സമീപ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് പുതിയൊരു ഷോപ്പിംഗ് അനുഭവം പ്രദാനം ചെയ്യുന്നതിന് വളരെ വിശാലമായ സൗകര്യങ്ങളോടെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ സാധനങ്ങൾ, അടുക്കളയിലേക്ക് വേണ്ട അതായാലും അതുപോലെ തന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ ഉൾപ്പെടെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, ബേക്കറി ഐറ്റംസ് ഉൾപ്പെടെ ഏതൊരു സ്റ്റീൽ പാത്രങ്ങളായാലും മറ്റ് ക്രോക്കറി ഐറ്റംസ് ആയാലും എല്ലാം വളരെയേറെ സെലക്ഷനോട് കൂടി ഒരുക്കിയിരിക്കുകയാണ് മെട്രോ ഹൈപ്പർ മാർക്കറ്റ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഓരോ മണിക്കൂറിലും ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്ന് നറുക്കെടുത്ത് ഭാഗ്യവാന് നിരവധി സമ്മാനങ്ങളാണ് നൽകുന്നത്.
ഫീൽഡിൽ ഇരുപത് വർഷത്തിന് മുകളിലായി പിന്നെ പ്രവൃത്തി പരിചയമുള്ള ആൾക്കാരാണ്. കണ്ണൂരിലും ചക്കരക്കല്ല്, തലശ്ശേരി എന്നിവിടങ്ങളിലൊക്കെ പിന്നെ വളരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസിലും ഏറ്റവും നല്ല ക്വാളിറ്റിയും പരമാവധി വിലക്കുറവിൽ നൽകി വരുന്നുണ്ട്. മറ്റ് വാഹന പാർക്കിങ്ങിനായിട്ട് വിപുലമായ പാർക്കിംഗ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ജനങ്ങൾക്കിതൊരു കൂത്തുപറമ്പിന് ഒരു പുതിയ അനുഭൂതിയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കണ്ണൂർ, ചക്കരക്കൽ എന്നിവിടങ്ങളിൽ ജനങ്ങളുടെ ഹൃദയം കവർന്ന മെട്രിയോ സെന്റർ ഹൈപ്പർ മാർക്കറ്റ് തൊക്കിലങ്ങാടി ക്രിസ്തുരാജ ഹോസ്പിറ്റലിന് സമീപമാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. Samagra news, Koothuparamba.